ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇത് വെച്ചിട്ടൊരു പരിപ്പ് കറി ഉണ്ടാക്കാൻ പോകണ്ട. അപ്പം തണ്ണിമത്തൻ്റെ തൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിത്തൊക്കെ നമ്മൾ കഴിച്ച് തീർത്തുട്ടാ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും ഞാൻ ഉണ്ടാക്കണ എങ്ങനെ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ വന്നത്. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? നന്നായി സുഖമായിരിക്കണില്ലേ എല്ലാവരും? പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തണം, എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാല്ലേ. അപ്പോൾ തണ്ണിമത്തനെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം, തൊലിയൊക്കെ കളയണം കേട്ടോ, എന്നാലാണ് കറക്റ്റ് ആവുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ഈ റെഡ് കളറൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇളം മധുരം വന്നാലോ, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ കളഞ്ഞെടുക്കണത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ പരിപ്പ് കറി ഉണ്ടാക്കിയാൽ. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഇന്നൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ആയിട്ടും വന്നത്. ഇതപ്പോൾ ഇതൊക്കെ കളഞ്ഞെടുക്കാം നമുക്ക്. ഇനി നമുക്ക് തൊലിയും കൂടി ചെത്തിയെടുക്കണ്ടേ? ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് തൊലി ചെത്തിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ കുമ്പളങ്ങൊക്കെ കറി വെക്കില്ലേ, അതുപോലെയൊക്കെ തോന്നിട്ടോ ഏകദേശം ഇതിൻ്റെ കറി. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഉണ്ടാക്കുന്നുണ്ടാവും. ഇപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തണ്ണിമത്തൻ കിട്ടുമ്പോൾ അതിൻ്റെ തൊണ്ട് കളയണ്ട, അതുപോലെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ആക്കിയെടുത്തു കേട്ടോ. അങ്ങനെ എല്ലാ പീസും നമുക്ക് ആക്കിയെടുക്കണം. ഇതുപോലെ മേലത്തെ തൊലി കളയുക, പിന്നെ ഉള്ളിലത്തെ ആ റെഡ് കളറും കൂടി ഒന്ന് കളയണം. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ഒരു ഇളം മധുരം വരുവേ കറിക്ക്. അങ്ങനെ വരുമൊന്നുമില്ല, എന്നാലും ഇനി വന്നാലോ വെച്ചിട്ട് നമുക്കൊന്ന് മുൻകൂട്ടിയിട്ട് കളഞ്ഞെടുക്കാം. നല്ല മധുരമുള്ള തള്ളി തണ്ണിമത്തനായിരുന്നേ, അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. ചില തണ്ണിമത്തൻ വാങ്ങിച്ചാൽ ഒരു മധുരം ഉണ്ടാവില്ലല്ലേ. പിന്നെ ഇതുപോലത്തെ തൊണ്ടുള്ള തണ്ണിമത്തനാണ് കറി വെക്കാൻ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം അങ്ങനത്തെ നോക്കിയിട്ട് ചെയ്താൽ മതി. മറ്റേതായിട്ടും കറി വെച്ചാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ അതുപോലത്തെ ആയിട്ടാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര മതി കേട്ടോ, ഒരുപാട് കഷ്ണങ്ങളൊന്നും വേണ്ട. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ ഈ കുമ്പളങ്ങയും വെള്ളരിക്കൊക്കെ കട്ട് ചെയ്യണ പോലെ ഇതേപോലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് ഇതേ ഒരു ലെവലിൽ ഈ ഒരു അളവിലെടുത്തിട്ട് കട്ട് ചെയ്താൽ മതി. അളവൊന്നുമില്ല, ഞാൻ അങ്ങനെ കാണിച്ചെന്നൊന്നു മാത്രം. ഞാൻ ആ കഷ്ണത്തിൻ്റെ മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ. വെറുതെ കറി ഉണ്ടാക്കിയിട്ടൊക്കെ ഇന്നേക്ക് മാത്രം മതിയല്ലോ, നാളേക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ അധികം ആൾക്കാരില്ലാത്ത വീടല്ലേ, അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി നാശാക്കണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളിയും ഒരു മൂന്നാല് പച്ചമുളകും വേണം കേട്ടോ, അതും കൂടി കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പം എല്ലാ ഭാഗവും ക്ലീൻ ആക്കിയിട്ടുണ്ടായി. ഞാൻ തൊലിയും ഉൾഭാഗവും പുറം ഭാഗവും ഒക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു.
നമ്മളിത് പരിപ്പിട്ടിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത്ര പോരെ എടുത്തിട്ടുള്ളൂ കേട്ടോ, അത് മതി കേട്ടോ. അതന്നെ ധാരാളമാണ് നമ്മളെ കറിക്ക്. പിന്നെ കുറേ കറി ഉണ്ടാക്കണവർ കൂടുതൽ എടുത്തോളൂ കേട്ടോ. അപ്പം ഇതേ നമ്മൾ ഒരു കഷ്ണം തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് എടുത്തിട്ടില്ല. കറി കുറച്ചല്ലേ ഉള്ളൂ, ഒന്ന് ഒന്ന് മുഴുവനായിട്ട് എടുത്തിട്ടില്ല. നമ്മളെ കറിക്കനുസരിച്ച് എടുത്താൽ മതിയല്ലോ. അപ്പം അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എരിവൊക്കെ വേണ്ട കറി, അതിന് വേണ്ടിയിട്ടാണ് നാലെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം നമുക്ക്. പിന്നെ അതാ കുറച്ച് പരിപ്പുണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. പരിപ്പ് പരിപ്പ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പം അതും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മളെ തണ്ണിമത്തന്റെ തൊണ്ട് ഞാൻ കഴുകി വെച്ചിരുന്നു, അപ്പം അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതേ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ കുറച്ച് ഇതിട്ട് കൊടുക്കുന്നുണ്ട്, എന്താ പറയുക, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഏകദേശം ഒരു സ്പൂണോളം, ഒരു മുക്കാൽ സ്പൂണൊക്കെ കേട്ടോ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കിത് ഒന്നോ രണ്ടോ ഫിസിലടിച്ചിട്ട് വേവിച്ചെടുക്കണം. നമ്മളെ പരിപ്പിന് കുറച്ച് വേവുണ്ടാവുമല്ലോ, അപ്പോൾ ഒരു രണ്ട് ഫിസിലൊക്കെ അടിപ്പിക്കാം കേട്ടോ. നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് ഫിസിലടിക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഇത്തിരി നാളികേരം ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇത്തിരി ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത്ര നാളികേരം മതിട്ടാ, നമ്മൾ കുറച്ച് കറിയല്ലേ ഉണ്ടാക്കണുള്ളൂ, അപ്പോൾ കുറച്ച് നാളികേരം മതി. ഇന്നൊരു ദിവസത്തിന് മാത്രമേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. പച്ചക്കറി ആകുമ്പോൾ നാളൊന്നും കൂട്ടാൻ അങ്ങനെ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇന്നൊക്കെയുള്ളത് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടേ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നാളികേരമൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് നമ്മളെ പരിപ്പ് വെന്തിക്കണ നോക്കണ്ടേ, എന്നിട്ട് അതിനുശേഷം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. പരിപ്പ് വെന്തിക്കണ നോക്കണ്ടേ.
പരിപ്പ് ഒന്നും കൂടി വേണം കേട്ടോ, പരിപ്പ് ആയിട്ടില്ല. അപ്പം നമുക്ക് ഒന്നും കൂടി അടിക്കാം കേട്ടോ. പരിപ്പ് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി നോക്കി നോക്കാം അല്ലേ. ഇപ്പം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ പരിപ്പൊക്കെ. അപ്പം ഇനി നമുക്ക് നാളികേരം ഒഴിച്ചു കൊടുക്കായിരിക്കും. നാളികേരമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി പാ നാളികേരത്തിൻ്റെ മിക്സ് ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിൽ അരപ്പുണ്ടല്ലോ, അപ്പം അതും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് കണ്ടില്ലേ കറി. അപ്പം നമുക്കിനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം തിളച്ച് സെറ്റായിട്ട് വരട്ടെ. ഒരുപാടായിട്ട് തിളപ്പിക്കും വേണ്ട, എന്നാൽ ഒന്ന് തിളച്ച് വരും വേണം കേട്ടോ ആ ലെവലിൽ. അപ്പം ഇത് നമ്മളെ കറിയൊക്കെ തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓഫാക്കാം. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടായിട്ട് വരട്ടെ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അതാ കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആകെ പൊട്ടിത്തെറിക്കേ. കറിയൊക്കെ ഒഴിച്ചു കൊടുത്തു. നല്ല അടിപൊളി കറിയായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ല അടിപൊളി കറിയാണെന്നുള്ളത്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും തണ്ണിമത്തൻ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കോളൂ കേട്ടോ. ഇഷ്ടമാവും എല്ലാവർക്കും. ഹായ് ഗൈസ്, അപ്പം നമ്മുടെ തണ്ണിമത്തൻ്റെ തൊണ്ടുകൊണ്ട് ഉണ്ടാക്കിയ കറി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്ക് തണ്ണിമത്തൻ കിട്ടുമ്പോൾ നിങ്ങളാരും കളയണ്ട കേട്ടോ. അതുപോലെ നല്ല പരിപ്പൊക്കെ ഇട്ടിട്ട് കറി വെച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ എന്നോട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.